Breakfast ഡിന്നറായിട്ടോ അപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലും മധുരം കഴിക്കണമെന്ന് തോന്നിയാലൊക്കെ നമുക്ക് തയ്യാറാക്കി നോക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു 3 Ethapazham എടുത്തിട്ടുണ്ട്. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. ഇതേ സെയിം ഐറ്റം തന്നെ നമുക്ക് ചക്ക വെച്ചിട്ട് ചെയ്യാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആ പഴത്തിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. രണ്ടെണ്ണം എടുത്താലും മതി കേട്ടോ. ഞാൻ ഇവിടെ മൂന്നെണ്ണം ഉള്ളതുകൊണ്ട് മൂന്നെണ്ണം എടുത്തതാണേ. ഇനിതാ ഒരു ബൗളിലോട്ട് ഒരു അരമുക്കാൽ കപ്പോളം ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട് അരിപ്പൊടി എടുത്താലും മതി. അപ്പോൾ ഞാൻ ഇവിടെ ഗോതമ്പ് മാവ് വെച്ച് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഗോതമ്പ് പൊടിയിലോട്ട് കുറച്ച് ഉപ്പും പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് ഒരു 1.5 കൈപ്പിടിയോളം തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എൻ്റെ കയ്യിൽ നിന്നിട്ട് തന്നെ കേട്ടോ. ഒറിജിനൽ റെസിപ്പിയിൽ ഈ ഒരു ഐറ്റം ഒന്നും അല്ല, അപ്പോൾ അത് വേറെയാണ് കേട്ടോ. ഇതിപ്പം ഞാൻ എൻ്റേതായ രീതിയിൽ അത് മാറ്റി തന്നെ. അപ്പം ഗോതമ്പ് മാവും പിന്നെ കുറച്ച് തേങ്ങയും കുറച്ച് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ച് നടക്കും. ഒരു ചെറിയൊരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ ഒരു പാകത്തിനൊന്ന് കുഴച്ചെടുത്താൽ മതിയാകും. ഈ ഒരു ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട് വെറും അരിപ്പൊടിയും കുറച്ച് ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ടൊന്ന് കുഴച്ച് എടുത്താലും മതി. അതാണ് അതിൻ്റെ ഒരു സാധാരണ നമ്മൾ ഈ ഒരു മധുരക്കറി ഉണ്ടാക്കുമ്പം ഒരു റെസിപ്പി കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഗോതമ്പ് പൊടി വെച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് ബോൾസ് ആക്കിയിട്ടൊന്ന് എടുക്കാം. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാൻ അതെങ്ങനെ ഒന്ന് ആക്കിയെടുക്കുന്നതാണേ. അപ്പോൾ എല്ലാം എന്താ ഈ ഒരു പാകത്തിന് ഞാൻ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് വെള്ളം ഒന്ന് ലൂസായിട്ടുണ്ട് കേട്ടോ. മാവ് ഇത്രയും ലൂസാക്കണ്ട, ഒരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവത്തിന് നമ്മളൊന്ന് ആക്കിയെടുത്താൽ മതിയാകും. പിന്നെ ഞാനത് വേറൊരു പാത്രത്തിലോട്ടെ കുറച്ച് വെള്ളം കൂടുതൽ തന്നെ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ബോൾസ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കുക്കായി വരുന്ന സമയത്ത് മേലോട്ടിങ്ങനെ പൊങ്ങി വരും കേട്ടോ. അപ്പം മനസ്സിലാക്കാം ഇത് റെഡി ആയിട്ടുണ്ടെന്നൊരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അത് തിളച്ച് ഇതുപോലെ പാകമായി വന്നിട്ടുണ്ട്. ഇപ്പോൾ റെഡി കുക്കായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇത് വേറൊരു കടായി ഒന്ന് ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 2-3 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. അതായത് ആ ഒരു പഴം ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നെയ്യ് ഒന്ന് മെൽറ്റ് തുടങ്ങുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു പഴം ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരു കളർക്കൊന്ന് മാറി ഒന്ന് റെഡിയായി വരട്ടെ. പഴം ഒന്ന് വാടി ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുണ്ടല്ലോ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാനത് ഓൾറെഡി ഉരുക്കി അരച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പം എളുപ്പത്തിൽ നമുക്കിതുപോലെ എടുക്കാമല്ലോ എന്തെങ്കിലും റെസിപ്പിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ അത് കുറച്ച് ഞാൻ കൂടുതലൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു മധുരത്തിനൊക്കെ വേണ്ടിയിട്ട്. കാരണം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു കൊഴുക്കട്ടയ്ക്കും ആ ഒരു മധുരം പിടിക്കണം. പിന്നെ നമ്മളിതിലേക്ക് ഇനി തേങ്ങാപ്പാൽ കാടയുമ്പം ആ ഒരു ബാലൻസ് ചെയ്യണം. അപ്പം അതിനനുസരിച്ചിട്ടുള്ള മധുരം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു അരമുക്കാൽ കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ആ ഒരു ജാഗരി സിറപ്പ്. പിന്നെ അതിന് ശേഷം നമ്മളത് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കൊഴുക്കട്ടയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ആ ഒരു മധുരമൊക്കെ ഏകദേശം ആ ഒരു പഴത്തിലും ആ ഒരു കൊഴുക്കട്ടയിലൊക്കെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം നമുക്കതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്തെടുക്കാം. ഞാൻ അവിടെ ഒരു 1 തൊട്ട് 2 കപ്പ് വരെയൊക്കെ എടുക്കാം. ഞാൻ അവിടെ ഒരു 2 കപ്പ് തേങ്ങാപ്പാൽ, അത്യാവശ്യം കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലൊക്കെ എടുക്കാം. ചിരകി തേങ്ങാപ്പാൽ എടുക്കാനൊക്കെ മടിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മിൽക്ക് പൗഡർ, കോക്കനട്ട് മിൽക്ക് പൗഡർ അതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ നല്ല തിക്ക് കിട്ടും കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് അരിപ്പൊടിയൊന്നും ഒഴിക്കേണ്ടി വരില്ല. പിന്നെ ഇതിലേക്ക് 2-3 ഏലക്കയും കൂടെ നന്നായിട്ടൊന്ന് ചതച്ച് അതും കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. ഒന്ന് തിളപ്പിച്ചൊന്നെടുക്കാം. പാലങ്ങനെ പിരിഞ്ഞൊന്നും പോവില്ല കേട്ടോ. നന്നായിട്ട് തന്നെ നമുക്കൊന്ന് തിളപ്പിച്ചൊന്നെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ടി കുറവെന്ന് തോന്നിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ കുറച്ച് ഒരു 1-2 ടീസ്പൂണോളം അരിപ്പൊടി കുറച്ച് ഒന്ന് തേങ്ങാപ്പാലിലൊന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ തിളപ്പിച്ചൊന്ന് എടുത്താലും മതി. കാരണം എന്ന് വെച്ചാൽ ഇത് തണുക്കുന്ന സമയത്ത് ഒന്നും കൂടെ നന്നായിട്ട് തിക്കായി വരും. ഇപ്പം നമുക്ക് ആ ഒരു കുടിക്കാൻ പാകത്തിന് ഒരു പ്രത്യേക ഒരു ടേസ്റ്റിനായിട്ട് നമ്മളിങ്ങനെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ടല്ലോ, ചൂടോട് കൂടിയിട്ടോ തണുത്തിട്ടൊക്കെ കഴിക്കാം. നല്ല ടേസ്റ്റിനോട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് രാവിലെ മടിയുള്ള ദിവസങ്ങളിൽ ഒരു Breakfast വേണമെങ്കിലും എടുക്കാം. പിന്നെ നമുക്ക് ഇടയ്ക്ക് മധുരം കഴിക്കാൻ തോന്നണമെങ്കിലും തയ്യാറാക്കി എടുക്കാം. അതുപോലെ തന്നെ രാത്രി ഒരു ഡിന്നറായിട്ട് നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയോ. കഴിക്കാത്തവരാണെങ്കിൽ, ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും.